ഹായ്, നമസ്കാരം. ഇന്നത്തേത് SIR-മായി ബന്ധപ്പെട്ട ഒരു വീഡിയോയാണ്. നിങ്ങൾക്ക് BLO പൂരിപ്പിക്കാനായി തന്ന ഫോം പൂരിപ്പിച്ചതിന് ശേഷം നിങ്ങൾ തിരിച്ച് BLOക്ക് കൊടുത്തിട്ടുണ്ടാവും. അത് BLO ഡിജിറ്റലായി സൈറ്റിൽ സബ്മിറ്റ് ചെയ്യണം. അങ്ങനെ ആ ഫോം BLO submit ചെയ്തിട്ടുണ്ടോ എന്ന് നമുക്ക് തന്നെ നോക്കാൻ പറ്റും. അതിന് നമ്മൾ election commission of ഇന്ത്യയുടെ വെബ്സൈറ്റിൽ സൈൻ അപ്പ് ചെയ്ത് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാവണം. മൊബൈൽ നമ്പർ എല്ലാം കൊടുത്ത് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാവണം. പിന്നെ അത് ചെക്ക് ചെയ്യാൻ വേണ്ടത്, നിങ്ങൾ ആരുടെ ഫോമാണോ ചെക്ക് ചെയ്യേണ്ടത് അവരുടെ എപ്പിക് നമ്പർ നമ്മുടെ കയ്യിലുണ്ടാവണം. BLO അത് സബ്മിറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് എങ്ങനെയാണ് ചെക്ക് ചെയ്യുന്നത് നമുക്ക് നോക്കാം. ഓക്കെ, അതിനുവേണ്ടി ഞാൻ ഇവിടെ ബ്രൗസർ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇതിൽ election commission of India എന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ സെർച്ച് ചെയ്യുമ്പോൾ കാണുന്ന voters.eci.gov.in എന്ന വെബ്സൈറ്റ് തുറക്കണം. ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഞാൻ അത് ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്യുന്നു. അപ്പോൾ ഇതുപോലെ ഒരു വിൻഡോയിലേക്ക് വരുന്നതായിരിക്കും. അതിൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും Special Intensive Revision SIR 2026 എന്നത്. അതിന് തൊട്ട് താഴെയായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും ഫിൽ എന്യൂമറേഷൻ ഫോം എന്നത്. അത് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ലോഗിൻ ചെയ്യാൻ ചോദിക്കും. നിങ്ങൾ രജിസ്റ്റർ ചെയ്യുമ്പോൾ കൊടുത്തിട്ടുള്ള മൊബൈൽ നമ്പർ കൊടുക്കണം. അതിലേക്ക് OTP വരുന്നതായിരിക്കും. ഓക്കെ, ഞാനിവിടെ മൊബൈൽ നമ്പർ കൊടുക്കുന്നു. അതിനുശേഷം താഴെ കാണുന്ന ക്യാപ്ച ടൈപ്പ് ചെയ്യണം. അതിനുശേഷം താഴെ റിക്വസ്റ്റ് OTP എന്ന് കൊടുക്കുന്നു. ഇപ്പോൾ നിങ്ങളുടെ മൊബൈലിലേക്ക് OTP വരുന്നതായിരിക്കും. അതിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. ഞാനിവിടെ OTP type ചെയ്ത് കൊടുക്കുന്നു. അതിനുശേഷം വെരിഫൈ ആൻഡ് ലോഗിൻ. ഓക്കെ, ഇപ്പോൾ ഇവിടെ ഓൾറെഡി ലോഗിൻ ആയി കഴിഞ്ഞു. ഇനി സെയിം ആ ഫിൽ എന്യൂമറേഷൻ ഫോം എന്നത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതുപോലെ ഒരു പേജ് ആയിരിക്കും ഓപ്പൺ ആവുക. അതിൽ നിങ്ങൾക്ക് ഇവിടെ സെലക്ട് സ്റ്റേറ്റ് എന്ന് കാണാൻ പറ്റും. അതിൽ നിങ്ങളുടെ സ്റ്റേറ്റ് സെലക്ട് ചെയ്യുക. അതിനുശേഷം ഇവിടെ എപ്പിക് നമ്പർ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതായത് നിങ്ങൾക്ക് ആരുടേതാണോ ചെക്ക് ചെയ്യേണ്ടത് അവരുടെ എപ്പിക് നമ്പർ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക.
എപ്പിക് നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇവിടെ കാണുന്ന സെർച്ച് എന്നത് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ അതിൻ്റെ റിസൾട്ട് ഇവിടെ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റും ഇവിടെ "Your form has already been submitted. For more details contact your BLO." അതായത് നിങ്ങളുടെ ഫോം ഓൾറെഡി സബ്മിറ്റ് ചെയ്തിട്ടുണ്ട് എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞ കാര്യം നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. അറിയാത്തവർക്ക് വേണ്ടി തീർച്ചയായിട്ടും ഈ കാര്യം നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസിൽ രേഖപ്പെടുത്തുക. എല്ലാവർക്കും നന്ദി.